ദാനം ചെയ്യുന്നതിന് അതിമഹത്തായ പ്രതിഫലമാണ് പരലോകത്ത് ചെല്ലുമ്പോൾ ലഭിക്കുക. തനിക്ക് ഏറ്റവും പ്രിയങ്കരമായ സമ്പത്ത് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം മോഹിച്ച് വ്യയം ചെയ്യുകയാണല്ലോ അവൻ ചെയ്യുന്നത്. പക്ഷേ ദാനം ചെയ്യുന്നതിൻ്റെ പിന്നിൽ തെറ്റായ ഉദ്ദേശങ്ങളൊന്നും തന്നെ ഉണ്ടാകരുത്. ദുരുദ്ദ ദുരുദ്ദേശത്തോടെ ദാനം ചെയ്താൽ അതിന് പ്രതിഫലം ലഭിക്കുകയില്ല. മൂന്ന് കാര്യങ്ങൾ അള്ളാഹു കർശനമായി നിരോധിച്ചിരിക്കുന്നു. ദാനം ചെയ്തതും ഉപകാരം ചെയ്തതും എടുത്തു പറയുക എന്നതാണ് ഒന്ന്. നിനക്ക് ഞാൻ ഇത്ര പണം തന്നില്ലേ, അത്യാവശ്യ ഘട്ടത്തിൽ നിന്നെ ഞാൻ സഹായിച്ചില്ലേ എന്നൊന്നും എടുത്തു പറയരുത്. ദാനം സ്വീകരിച്ചവനെ ശാരീരികമായോ മാനസികമായോ മറ്റേതെങ്കിലും തരത്തിലോ ബുദ്ധിമു ബുദ്ധിമുട്ടിക്കുക എന്നതാണ് നിരോധിക്കപ്പെട്ട മറ്റൊരു കാര്യം. ആളുകൾക്കിടയിൽ മാന്യത നേടാൻ വേണ്ടി ദാനം ചെയ്യുക തന്നെ ദാനം ചെയ്യുക എന്നതാണ് നിരോധിക്കപ്പെട്ട മൂന്നാമത്തെ കാര്യം. ഈ മൂന്ന് കാര്യങ്ങൾ ഏത് ചെയ്താലും ദാനം നിഷ്ഫലമായി തീരുന്നതാണ്. ഇങ്ങനെ നിഷ്ഫലമായി തീരുന്ന വിധം ദാനം ചെയ്യുന്നവരുടെ ഉപ ഉപമയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മിനുസമുള്ള ഒരു പാറക്കല്ലിൻ്റെ ഉപരിതലത്തിൽ മണ്ണടിഞ്ഞുകൂടി. അതിൽ ഒരാൾ വിത്തിറക്കി കൃഷി ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ശക്തിയായ ഒരു മഴ പെയ്തത്. മഴവെള്ളത്തിൽ പാറക്കല്ലിന്മേലുള്ള മണ്ണും വിത്തുകളും എല്ലാം ഒഴുകിപ്പോവുകയും ചെയ്തു. ഈ കൃഷിക്കാരന് തൻ്റെ പ്രവർത്തനം കൊണ്ട് ഒരു ഫലവും ലഭിക്കുകയില്ല എന്ന് വ്യക്തമാണല്ലോ. നേരത്തെ പറഞ്ഞ വിധം കുറ്റകരമായ തരത്തിൽ ദാനം ചെയ്യുന്നവരുടെ സ്ഥിതിയും ഇത് തന്നെയാണ്. ഒരു പ്രയോജനവും ആ ദാനം കൊണ്ട് അവർക്ക് ലഭിക്കുന്നതല്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ അരുൾ ചെയ്യുകയുണ്ടായി: കൊടുത്ത ദാനം തിരിച്ചു വാങ്ങുന്നവൻ ഛർദ്ദിച്ചത് വീണ്ടും തിന്നുന്ന നായയെ പോലെയാകുന്നു. കൊടുത്ത ദാനം തിരിച്ചു വാങ്ങുന്നവൻ ഛർദ്ദിച്ചത് വീണ്ടും തിന്നുന്ന നായയെ പോലെയാകുന്നു. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാകുന്നു ഇക്ക ഈ പറഞ്ഞ കാര്യങ്ങൾ. അള്ളാഹു കാക്കട്ടെ.